ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി കാരപ്പാടം എസ് സി ഗ്രാമത്തിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്.
ചെമ്പ്രശ്ശേരി കാരപ്പാടം എസ് സി ഗ്രാമത്തിന് സംരക്ഷണ ഭിത്തി യാഥാർത്ഥ്യമായി. ഗ്രാമത്തിലെ വീടുകൾക്ക് സുരക്ഷയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സംരക്ഷണ ഭിത്തിയുടെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്തരത്തിലൊരു പദ്ധതിക്ക് വേണ്ടി നമ്മൾ ഫണ്ട് അനുവദിച്ചത്. അത് വളരെ നല്ല രീതിയിൽ ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ എസ്റ്റിമേറ്റിലും ഇതിലൊക്കെ പറഞ്ഞ ഇതിനേക്കാൾ ഭംഗിയായി അതിന്റെ എല്ലാ അർത്ഥത്തിലും ഇതിന്റെ ഒരു ഉദ്ദേശശുദ്ധി പൂർത്തിയാക്കുന്ന രീതിയിൽ ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം മുഴുവനായിട്ടില്ല. ഇവിടെ നമ്മൾക്കറിയാം, വർക്ക് തുടങ്ങാൻ ഒരുപാട് ആ, താമസം നേരിട്ടു. അപ്പോൾ അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇതിന്റെ മറ്റേ ഇതിന്റെ മറ്റൊരറ്റം കൂടി നമുക്ക് കൂട്ടി മുട്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഇതുമായി ബന്ധപ്പെട്ട അതിരുമായി ബന്ധപ്പെട്ട റീസർവേയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്ന മുറക്ക് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പൂ- പൂർത്തീകരണത്തിന്, മുഴുവൻ പൂർത്തീകരണത്തിനും വേണ്ടി ജില്ലാ പഞ്ചായത്ത് ബാക്കിയുള്ള തുക കൂടി വകയിരുത്തുമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം N T Surendran, V Majeed, K K Askar, T Zainul Abid, Sukumaran Pillai, K Sulfi, K V Iqbal, Settu Odompatta, Anees Poovathamukku, Babu Pattanam, Noufal Kottappadi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.